അങ്ങനെ ഇരിക്കുമ്പോഴാണ് അൻപത്തിയേഴിൽ ഇ എം എസിന്റെ ഗവൺമെന്റ് വരുന്നത്. ആദ്യത്തെ പരിഷ്കാര നടപടികളിലൊന്ന് സൗജന്യ വിദ്യാഭ്യാസം ഏഴാം തരം വരെ ദീർഘിപ്പിച്ചു. ഏഴ് വരെ സൗജന്യമായി പഠിക്കാം. അതൊരു പുതിയ അനുഭവമായിരുന്നു. അത് കഴിഞ്ഞ് വിമോചന സമരം വന്നു, ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. പിന്നീടൊരു ഇടതുപക്ഷ ഗവൺമെന്റ് വന്നത് അറുപത്തിയേഴിൽ. അന്നത്തെ പരിഷ്കാരമാണ് പത്താം തരം വരെ സൗജന്യ വിദ്യാഭ്യാസം. എന്ന് വെച്ചാൽ അൻപത്തിയേഴിലെ ഗവൺമെന്റിന്റെ ആ നടപടിക്ക് തുടർന്ന് വന്ന കോൺഗ്രസ് ഗവൺമെന്റ് ഒരു സംഭാവനയും ചെയ്തില്ല. അൻപത്തിയൊൻപതിൽ വിമോചന സമരത്തെ തുടർന്ന് ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ട് കഴിഞ്ഞ് പിന്നീട് കോൺഗ്രസ് ഗവൺമെന്റുകൾ അധികാരത്തിൽ വന്നു. അവർക്ക് വേണമെങ്കിൽ ഇ എം എസ് കാണിച്ച പാതയിലൂടെ ഒരടി മുൻപോട്ട് പോകാമായിരുന്നു, പക്ഷെ പോയില്ല. അറുപത്തിയേഴിൽ ഇ എം എസ് വീണ്ടും മുഖ്യമന്ത്രിയാകുമ്പോഴും താൻ തുടങ്ങി വെച്ച പരിഷ്കാരങ്ങൾ അതേ ബിന്ദുവിൽ നിൽക്കുന്നു. അങ്ങനെയാണ് പത്താം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം. പാവപ്പെട്ട കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പത്താം ക്ലാസ് പാസ്സായത് അറുപത്തിയേഴിലെ ഇ എം എസ് ഗവൺമെന്റിന്റെ പരിഷ്കാരത്തെ തുടർന്നാണ്. അതാണ് ചരിത്രം. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സ്ഥാനത്തും അസ്ഥാനത്തുമെല്ലാം ഇടതുപക്ഷത്തെ വിമർശിക്കുന്ന ചില ബുദ്ധിജീവികളുണ്ട്. അവർ കേരളത്തിന്റെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കണം. എങ്ങനെ ഈ നാടുണ്ടായി, എങ്ങനെ ഈ നാട് ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനപ്രകാരം പാർട്ടി നേതൃത്വം കൊടുത്ത ഗവൺമെന്റുകൾ ഈ മണ്ണിൽ നടപ്പാക്കിയ പരിഷ്കാരങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുത്ത മഹാപോരാട്ടങ്ങൾ ഈ മണ്ണിൽ വരുത്തിയ മാറ്റങ്ങളാണ് ആധുനിക കേരളത്തിന്റെ അസ്ഥിവാരമായി മാറിയത്. പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾ പത്താം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുക മാത്രമല്ല, പിന്നീട് ഉച്ചഭക്ഷണം സൗജന്യമായി കൊടുക്കാൻ തീരുമാനിച്ചു. ഉച്ചക്കഞ്ഞി, അതിന് വലിയ പങ്കുണ്ട്. ഇപ്പൊ ചോറൊക്കെയായി, ഇപ്പൊ പോഷക സമൃദ്ധമായ ആഹാരമായി. പണ്ട് ഈ പദ്ധതി ആവിഷ്കരിച്ചപ്പോ വീട്ടിൽ പട്ടിണിയാണെങ്കിലും കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചാൽ ഫീസ് കൊടുക്കേണ്ടതില്ലെന്ന് മാത്രമല്ല, സൗജന്യമായി ഉച്ചഭക്ഷണം ലഭിക്കുകയും ചെയ്യും. ഒരു നേരത്തെ വിശപ്പടങ്ങും. അതും ഒരു പ്രധാന കാരണമാണ് കുട്ടികളെ സ്കൂളിലേക്കാൻ. അങ്ങനെ വന്ന് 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 ഇപ്പോഴെവിടെ എത്തി? ഇപ്പൊ യൂണിഫോം വരെ സൗജന്യമായി കൊടുക്കാൻ തുടങ്ങി. യൂണിഫോം അവരവരുടെ അളവിനനുസരിച്ച് തയ്പ്പിക്കാൻ വസ്ത്രം കൊടുക്കുന്നു, തുണി കൊടുക്കുന്നു, തുന്നാൻ തുന്നൽ കൂലിയും കൊടുക്കുന്നു. അതാണ് കേരളം. അങ്ങനെ വന്നപ്പോഴോ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഒരൊറ്റ കുട്ടിയും, അഞ്ചു വയസ്സായ ഒരൊറ്റ കുട്ടിയും സ്കൂളിൽ പോകാതെ വീട്ടിലിരിക്കുന്നില്ല. നിങ്ങൾ സംശയമുണ്ടെങ്കിൽ പെരളശ്ശേരിയിലും പരിസരങ്ങളിലും ഒക്കെ ഒന്ന് പരിശോധിക്കുക. ഏതെങ്കിലും ഒരു കുട്ടി ഏതെങ്കിലും ഒരു വീട്ടിൽ അഞ്ചു വയസ്സായിട്ടും സ്കൂളിൽ പോകാതെ ഇരിക്കുന്നുണ്ടോ? ഇല്ല, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഇതിലെന്താണ് ഇത്ര പ്രത്യേകത എന്ന് നിങ്ങൾ ചിലർ ചിലപ്പോൾ അത്ഭുതം കൂറുന്നുണ്ടാവും. പ്രത്യേകതയുണ്ട്. ഇങ്ങനെ ഒരു നാട് ഈ ഇന്ത്യയിൽ കേരളം മാത്രമാണ്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും നിങ്ങൾക്ക് ഈ പ്രത്യേകത കാണാനാവില്ല. അതാണ് പ്രത്യേകത. നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് എം വി ജയരാജൻ നമ്മുടെ വേദിയിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. ഇത് കേരളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. വികസിത മുതലാളിത്ത രാജ്യങ്ങളിൽ ഈ സാഹചര്യമില്ല. ഇപ്പോ അമേരിക്ക, അമേരിക്കയാണ് മുതലാളിത്തത്തിന്റെ പറുദീസ എന്നറിയപ്പെടുന്ന ഒരു നാട്. എന്നാൽ കേരളത്തിലെ ഈ പ്രത്യേകതയാർന്ന വളർച്ച അമേരിക്കയിൽ ഉണ്ടായിട്ടില്ല. അവിടെ ഇപ്പോഴും സ്കൂളിൽ പോകാതെ തെരുവിലലയുന്ന അനാഥ ബാല്യങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അതാണ് മുതലാളിത്തം എത്ര വളർന്ന് വികസിച്ചാലും ആ മുതലാളിത്ത ഭരണത്തിന്റെ കീഴിൽ പട്ടിണിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അരക്ഷിതാവസ്ഥയും നിലനിൽക്കും എന്ന് അമേരിക്കയും നമ്മളെ തെളിയിച്ചു തരുന്നുണ്ട്. കാരണം മുതലാളിത്തം ചൂഷണത്തെ അടിസ്ഥാനമാക്കി വളരുന്ന ഒരു സാമ്പത്തിക ക്രമമാണ്. ചൂഷണത്തെ അടിസ്ഥാനമാക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്കും എല്ലാവരോടും നീതി ചെയ്യാനാവില്ല എന്നതിന്റെ തെളിവാണത്. അപ്പൊ കേരളത്തിൽ ജനിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങളും അഞ്ചു വയസ്സെന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിൽ ഇപ്പൊ അഞ്ചു വയസ്സിന് മുൻപേ യു കെ ജിയും എൽ കെ ജിയും പ്രീ കെ ജിയും ഒക്കെ ആയിട്ട് പോകാൻ തുടങ്ങി. ഏതായാലും അഞ്ചു വയസ്സായാൽ എല്ലാ കുഞ്ഞുങ്ങളും സ്കൂളിൽ പോകും. അവർ നന്നായി പഠിക്കും. പത്താം ക്ലാസ് പാസ്സാകുന്നവർ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകും. അങ്ങനെ വന്ന് പഠിച്ച് പാസ്സായി മത്സര പരീക്ഷകൾക്ക് ജയിച്ച് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും ഡോക്ടർമാരും എഞ്ചിനീയർമാരും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഉണ്ടായി. ഇതൊരു അത്ഭുതമാണ്. ഗ്രാമപ്രദേശങ്ങളിൽ, നാട്ടുംപുറങ്ങളിൽ സാധാരണ കുടുംബങ്ങൾ, കർഷക തൊഴിലാളിയുടെ, ചുമട്ട് തൊഴിലാളിയുടെ, ബീഡി തൊഴിലാളിയുടെ ഒക്കെ മക്കൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരുമായി മാറുന്നു. അവർ പ്രൊഫസർമാരും കളക്ടർമാരുമാവുന്നു. ഇത് നമ്മുടെ രാജ്യത്തൊരു അത്ഭുതമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നഗരകേന്ദ്രീകൃത വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കുബേരന്മാരുടെ മക്കൾ ഇതിങ്ങനെയൊക്കെ ആവുന്നുണ്ട്. പക്ഷെ അവിടുത്തെ പാവപ്പെട്ട ദരിദ്രരായ കർഷക തൊഴിലാളിയുടെ മക്കൾ സ്കൂളേ കാണുന്നില്ല. ഇതാണ് വ്യത്യാസം. ഇങ്ങനെയാണ് കേരളം വളർന്നു വന്നത്. ഇങ്ങനെ ചരിത്രത്തിലെ വിവിധ പടവുകൾ താണ്ടി വളർന്നു വന്നത് കേരളം. ഞാൻ ഓരോ ഗവൺമെന്റിന്റെയും പ്രവർത്തനങ്ങൾ ആകെ എടുത്ത് വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ നേതാക്കന്മാരെല്ലാം ഇവിടെ ഉണ്ട്, അവരെല്ലാം പ്രസംഗിക്കുകയും ചെയ്യും. ഇപ്പോ ക്ഷേമ പെൻഷനുകളും അധികാര വികേന്ദ്രീകരണവും സമ്പൂർണ്ണ സാക്ഷരതയും സമ്പൂർണ്ണ ഭവന പദ്ധതിയും അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായി കേരളീയ സാമൂഹ്യ ജീവിതത്തെ ആരെയും അസൂയപ്പെടുത്തും വിധം മുൻപോട്ട് നയിച്ചു പോവുകയാണ് ഈ ഗവൺമെന്റ്.
കഴിഞ്ഞ എട്ടൊൻപത് കൊല്ലമായി അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, ഒന്നും രണ്ടും പിണറായി സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം, ചരിത്രത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റുകൾ തീർത്ത അസ്ഥിവാരത്തിൽ ഒരാധുനിക കേരളം കെട്ടിപ്പടുക്കുകയാണ്. ദ്വിമുഖമാർന്ന ഒരു വികസന പ്രക്രിയക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഒന്ന്, കേരളത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് ആനയിക്കുന്ന വൻകിട പദ്ധതികൾ, ബൃഹത് പദ്ധതികൾ. അതിൽ പലതും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അസാധ്യം എന്ന് ഫയലിൽ എഴുതി അപ്രായോഗികം എന്ന് തീർപ്പ് കൽപ്പിച്ച് അവസാനിപ്പിച്ച പദ്ധതികൾ, അന്ത്യശ്വാസം വലിച്ച പദ്ധതികൾ. മരിച്ചുപോയ മനുഷ്യരെ ജീവിപ്പിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ആധുനിക വൈദ്യശാസ്ത്രത്തിനും അതിനൊരു മറുപടിയും നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഇല്ല, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിപ്പിക്കാൻ മാർഗമൊന്നുമില്ല. എന്നാൽ മരിച്ചുപോയ പദ്ധതികൾക്ക് ജീവൻ കൊടുക്കാനാവുമോ എന്നാരെങ്കിലും ചോദിച്ചാൽ മരിച്ചുപോയ പദ്ധതികൾക്ക് പുതുജീവൻ പകരുന്ന അത്തരമൊരു ജാലവിദ്യ നടപ്പാക്കിയ ഗവൺമെന്റിന്റെ പേരാണ് പിണറായി സർക്കാർ എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദേശീയപാതാ വികസനം അതല്ലേ മരിച്ചുപോയ പദ്ധതിയാണ്, നമ്മൾ ജീവൻ വെപ്പിച്ചു. ഗെയിൽ പൈപ്പ് ലൈൻ, കൊച്ചി ഇടമൺ പവർ ഹൈവേ, ഇതെല്ലാം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മരണമടഞ്ഞ് ശവസംസ്കാരം കഴിഞ്ഞ പദ്ധതികളാണ്. എല്ലാറ്റിനും ജീവൻ വെച്ചു. ചിലത് പൂർത്തിയായി, ചിലത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം ബൃഹത് പദ്ധതികൾ, തീരദേശ ഹൈവേയും കെ ഫോണും മലയോര ഹൈവേയും എല്ലാം ഇതിൽ പെടും. ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള വൻ പദ്ധതികളിലൂടെ കേരളത്തെ പുതിയൊരു യുഗത്തിലേക്ക് ആനയിക്കുമ്പോൾ, മറുഭാഗത്ത് ഏറ്റവും ദരിദ്രരും സാധാരണക്കാരുമായ മനുഷ്യർ, ആ മനുഷ്യരെ ജീവിതത്തിൽ മുൻപോട്ട് നയിക്കാൻ, കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ സഹായിക്കുന്ന വ്യക്തിഗതമായി ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുക. അതാണ് ലൈഫ്. എല്ലാവർക്കും വീട്, അതാണ് സ്വപ്നം. സ്വന്തമായി വീടുള്ളവർക്ക് വീടില്ലാത്ത മനുഷ്യന്റെ മാനസികാവസ്ഥ ചിലപ്പോൾ മനസ്സിലാവില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് മനുഷ്യർക്ക് സ്വന്തം വീട് ഒരു സ്വപ്നമാണ്. അവർക്കൊറ്റയ്ക്ക് ആ സ്വപ്നം സാക്ഷാത്കരിക്കാനാവില്ല. അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് സർക്കാർ ഒപ്പം നിൽക്കുന്നു. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയാണ്. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ലക്ഷ്യത്തോടടുക്കുകയാണ്. അടുത്ത വർഷം ഈ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ അഞ്ച് ലക്ഷം വീടുകൾ നിർമ്മാണം പൂർത്തിയായി കൈമാറാനാവും എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ നാല് ലക്ഷത്തോളം വീടുകൾ കൈമാറിക്കഴിഞ്ഞു. അതൊരു ലോക റെക്കോർഡാണ്. മറ്റാർക്കും ഇതുവരെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത മഹത്തായ ഒരു മുന്നേറ്റം, അതാണ് ലൈഫ്. അതുപോലെ ക്ഷേമ പെൻഷൻ, ഞാനത് വിശദീകരിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. അറുപത്തിരണ്ട് ലക്ഷത്തോളം മനുഷ്യർക്കാണ് എവിടെയുമില്ല, രാജ്യത്തെവിടെയുമില്ല സമാന രീതിയിൽ. പക്ഷേ കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം മനുഷ്യർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പ്രതിമാസം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. നമ്മുടെ പള്ളിക്കൂടങ്ങളിൽ വന്ന മാറ്റം, നമ്മുടെ ആശുപത്രികളിൽ വന്ന മാറ്റം, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഈ യാത്രയുടെ അടുത്ത ഘട്ടം നവംബർ മാസം ഒന്ന് ഐതിഹാസികമായ ഒരു മഹാപ്രഖ്യാപനത്തിന് കേരളം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം മാറാൻ പോകുന്നു. അതാണ് പ്രഖ്യാപനം. എന്താണ് ഈ അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ? കേരളത്തിൽ ഇപ്പൊ അങ്ങനെ പട്ടിണിയൊന്നുമില്ല എന്നെല്ലാവർക്കും അറിയാം. കേരളത്തിൽ പട്ടിണിയുണ്ടോ? ഈ ഇരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും അടുത്ത കാലത്ത് പട്ടിണി കിടന്നിട്ടുണ്ടോ? അങ്ങനെ ഒരു സ്ഥിതി ഇപ്പോൾ ഇല്ല. എങ്കിലും നമ്മുടെ ഗവൺമെന്റ് ഒരു സർവേ നടത്തി, ഒരു സമഗ്ര പരിശോധന. അപ്പൊ കണ്ടെത്തി വളരെ ദയനീയമായ ജീവിത സാഹചര്യങ്ങളെ നേരിടുന്നവർ കുറച്ചു പേരുണ്ട്. അവർ പട്ടിണിയൊന്നും ചിലപ്പോൾ കിടക്കുന്നുണ്ടാവില്ല, പക്ഷെ ഏറെക്കുറെ അതിന് സമാനമായ സാഹചര്യം. ചിലപ്പോൾ വീടിന്റെ ഏക ആശ്രയം കുടുംബനാഥൻ എന്തെങ്കിലും അസുഖം ബാധിച്ച് ശയ്യാവലംബിയായി മാറി, അപ്പൊ വരുമാനം നിന്നു, എന്ത് ചെയ്യാനാവും? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില ദയനീയ സാഹചര്യങ്ങളെ നേരിടുന്നവർ ഒരുപാട് പേരൊന്നുമില്ല, എന്നാലും ഒരു പഞ്ചായത്തിൽ ഒരു പത്തറുപത് പേരൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നാണ് കണക്ക്. അവരെ പ്രത്യേകമായി കണക്കാക്കിയ ഗവൺമെന്റ് അവരെ അക്ഷരാർത്ഥത്തിൽ ദത്തെടുക്കുന്നതിന് സമാനമായ വിധം അവരുടെ ജീവിതത്തിൽ നിത്യവരുമാനമുണ്ടാക്കി കൊടുക്കുന്നതിന് സർക്കാർ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ആ പദ്ധതികളുടെ പൂർത്തീകരണമാണ് നവംബർ ഒന്നിന് പ്രഖ്യാപിക്കാൻ പോകുന്നു. അവരുടെ ജീവിതത്തെ സഹായിക്കാൻ, പിന്തുണയ്ക്കാൻ സർക്കാർ പ്രത്യക്ഷ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നു. അങ്ങനെ വരുമ്പോ അതിദരിദ്രരായ ഒരൊറ്റയാൾ പോലുമില്ലാത്ത നാടായി കേരളം മാറാൻ പോവാണ്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെയില്ല. പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാനുള്ള പ്രതിജ്ഞാബദ്ധത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. എന്തുകൊണ്ട്? അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാട് ഭരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഒരു സി പി ഐ എം നേതാവ് ഇരിക്കുമ്പോൾ വിശന്ന വയറുമായി ഒരാൾ പോലും ഈ കേരളത്തിൽ അലയാൻ പാടില്ല എന്ന വാശിയോടുകൂടിയ നിലപാടാണ് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. അതാണ് നമ്മുടെ ഗവൺമെന്റ്. ഈ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ വലിയ അംഗീകാരവും ലഭിക്കുന്നുണ്ട്. അതാണ് പ്രത്യേകത. നിങ്ങളിപ്പോ നോക്കൂ, കക്ഷി രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കെല്ലാം അപ്പുറത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ദൃഢമായി വരുന്ന ഒരു ബോധ്യം, ഒരു അഭിപ്രായം, ശക്തിപ്പെട്ടു വരുന്ന ഒരു അഭിപ്രായമുണ്ട്. അതെന്താണ് അഭിപ്രായം?
നമ്മളെ വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ തന്നെയായിരിക്കും, അത് നിങ്ങൾ സംശയിക്കണ്ട. നമ്മളെ വിമർശിക്കും, ചില കാര്യങ്ങളിൽ നമ്മളോട് പരിഭവിക്കും, പാർലമെന്റിൽ തെരഞ്ഞെടുപ്പ് ചിലപ്പോൾ വോട്ടും ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ഉള്ളവരെങ്കിലും നമുക്കവരോടൊന്നും ഒരു വിരോധവുമില്ല. നമ്മളെ വിമർശിക്കുന്നവരോട് സത്യത്തിൽ നമ്മൾ ആദരവ് പുലർത്തുകയാണ് വേണ്ടത്. കാരണം ആരോഗ്യകരമായ സൃഷ്ടിപരമായ വിമർശനങ്ങൾ നമ്മളെ കൂടുതൽ കരുത്തരാക്കി മാറ്റും, ചെറിയ കുറവുകൾ കൂടി പരിഹരിക്കാൻ സഹായിക്കും. അതുകൊണ്ട് വിമർശനങ്ങളോട് അസഹിഷ്ണുതയില്ല. വിമർശനങ്ങളുടെ പേരിൽ അധിക്ഷേപങ്ങളും ദുരാരോപണങ്ങളും ഉന്നയിച്ചാൽ പുല്ലിന്റെ വില കൊടുക്കുകയുമില്ല. അത് രണ്ടും ഒരേപോലെ തന്നെയാണ്. അപ്പോ ചില ഘട്ടങ്ങളിൽ നമ്മളെ വിമർശിക്കുകയോ പരിഭവിക്കുകയോ ചെയ്യുന്നവർ, അങ്ങനെയുമുള്ള കേരളത്തിലെ ഗണ്യമായ ഒരു വിഭാഗം ആളുകളുടെ മനസ്സിലും ഇപ്പൊ ദൃഢമായി വരുന്ന വിശ്വാസം, അവരുടെ ബോധ്യം അത് മറ്റൊന്നുമല്ല, എന്തൊക്കെ പറഞ്ഞാലും കേരളം ഭരിക്കാൻ നല്ലത് എൽ ഡി എഫ് ആണ് എന്ന ബോധ്യം കേരളത്തിൽ ശക്തിപ്പെട്ടു വരികയാണ്. അതിന് രാഷ്ട്രീയ ഭേദങ്ങളില്ല, രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമൊക്കെ വേറെ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സ്ഥാനത്ത് കേരളത്തിൽ ഇപ്പോ യു ഡി എഫ് ആയിരുന്നു അധികാരത്തിലെങ്കിൽ എങ്ങനെയായിരിക്കും ഉണ്ടാവും? ആളുകളത് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ആ ചിന്ത അവരെ യു ഡി എഫിന്റെ വിപൽക്കരമായ ഒരു കാലം ഇനി ഒരിക്കലും കേരളത്തിൽ വരരുത് എന്ന ഉറച്ച ബോധ്യത്തിലേക്ക് നയിക്കുന്നുണ്ട്. കേരളത്തിന്റെ വ്യവസായ രംഗത്തെ അഭിമാനാർഹമായ വളർച്ച ചൂണ്ടിക്കാട്ടി ശശി തരൂരിന് കേരളത്തിലെ ഗവൺമെന്റിനെ ശ്ലാഘിച്ചുകൊണ്ട് ലേഖനം എഴുതേണ്ടി വന്നില്ലേ? ലേഖനം എഴുതി ശശി തരൂരാണ്. ഒരു പടി കൂടി കടന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മുൻ കെ പി സി സിയുടെ പ്രസിഡന്റ്, മുൻ കേന്ദ്രമന്ത്രി, കുറച്ചുകൂടി വെട്ടി തുറന്നു പറഞ്ഞില്ലേ? അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു മൂന്നാം ഊഴത്തിന് അനുകൂലമായ അന്തരീക്ഷമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. മുല്ലപ്പള്ളിയാണ് പറഞ്ഞത്. കേരളത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ ഇങ്ങനെ ഒരാശയം പങ്കുവെക്കുന്നുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ പലർക്കും വോട്ട് ചെയ്യും, പക്ഷേ ഈ കേരളം ഭരിക്കാൻ നല്ലത് ഇടതുപക്ഷമാണ്. അത് കഴിഞ്ഞ ഒൻപത് വർഷത്തെ കേരള ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ്. ഇത് ഏറ്റവും നന്നായി തിരിച്ചറിയുന്നത് കേരളത്തിലെ പ്രതിപക്ഷമാണ്. ഇനി ആയുസറുതിക്ക് മുൻപൊരിക്കലും അധികാരത്തിന്റെ അകമ്പടിയോടെ കേരള നിയമസഭാ മണ്ഡലത്തിന്റെ അകത്തേക്ക് കടക്കാനാവില്ല എന്ന് തിരിച്ചറിയുമ്പോൾ ആ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന സവിശേഷ മാനസികാവസ്ഥയിൽ നഷ്ടപ്പെട്ടു പോയ അധികാരം തിരിച്ചു പിടിക്കാൻ ഏത് ഹീനമായ രാഷ്ട്രീയ കുറ്റകൃത്യത്തിലും ഏർപ്പെടാം എന്ന നിലയാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇനി അങ്ങോട്ടുള്ള ഒരു വർഷം അതിവിചിത്രമായ പലതിനും നാം സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്ന് കരുതിക്കൊള്ളണം. അതിലൊന്നാണ് തിരുവനന്തപുരത്ത് കുറച്ച് ദിവസമായി നടക്കുന്ന ഒരു സമരം. ഏതാണ് ആ സമരം? ആശമാരുടെ സമരമല്ല, ആശാവർക്കർമാരുടെ പേരിൽ നടക്കുന്ന സമരം. രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം? കാൽ ലക്ഷത്തോളം വരുന്ന ആശാവർക്കർമാർ ഈ കേരളത്തിലുണ്ട്. അവരെ ഏറ്റവും ഉയർന്ന ആദരവോടെ നാം അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ സഹോദരിമാർ, ഈ നാടിന്റെ സ്വത്താണവർ. ഒരുപക്ഷെ മറ്റൊരു മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് അവകാശപ്പെടാൻ കഴിയാത്ത ഔന്നത്യം ആശാവർക്കർമാർക്കുണ്ട്, ഒരു സംശയവും വേണ്ട. അത് വേറെ ഏതെങ്കിലും മേഖലയെ ഇകഴ്ത്താൻ പറയുന്നതല്ല. ഇങ്ങനെ പറയാനുള്ള പ്രത്യേക കാരണം, തൊഴിലാളി എന്ന് അംഗീകരിക്കാതെ, അങ്ങനെ ഒരു അംഗീകാരമില്ലാതെ, മതിയായ സേവന വേതന വ്യവസ്ഥകളില്ലാതെ ഒരർത്ഥത്തിൽ നിസ്വാർത്ഥ സേവകരായി ജോലി ചെയ്യുന്നു നമ്മുടെ നാട്ടിലെ ആശാവർക്കർമാർ. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ആശാവർക്കർമാർ. അവരെ അഭിവാദ്യം ചെയ്തേ മതിയാകൂ. എത്ര പ്രതിഫലം കൊടുത്താലും അധികമാവില്ല. അവർ ഈ നാടിന്റെ ഹൃദയസ്പന്ദനമാണ്, ഒരു സംശയവുമില്ല. പക്ഷെ അവരുടെ പേരിൽ തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുന്ന സമരം ആശാവർക്കർമാരെ സഹായിക്കാനുള്ളതല്ല, അവരെ ദ്രോഹിക്കാനുള്ള സമരമാണ്. അത് ബി ജെ പിയുടെ ഏജൻസി പണിയെടുത്ത എസ് യു സി ഐ എന്ന് പറയുന്ന ഒരു അരാജക സംഘം കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പിന്തുണയോടെ നടത്തുന്നതാണ്. അത് ആശാവർക്കർമാരുടെ സമരമല്ല. ആശാവർക്കർമാരുടെ പേരിൽ ഒരു സമര പ്രതീതി സൃഷ്ടിച്ച് കേരളത്തിലെ ജനപക്ഷ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ഒരു പശ്ചാത്തലമൊരുക്കാനാണ്. അതിനെന്തു ലഭിച്ചു എന്ന് വരും നാളുകളിൽ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താ കാരണം? ആശാ വർക്കേഴ്സ് അതൊരു സ്കീമാണ്, ഒരു പദ്ധതിയാണ്. ആരുടെ സ്കീം? കേന്ദ്ര ഗവൺമെന്റിന്റെ, കേരള ഗവൺമെന്റിന്റെ അല്ല, കേന്ദ്ര സർക്കാരിന്റെ സ്കീമാണ്. കേന്ദ്ര സർക്കാരിന്റെ സ്കീം. ആ സ്കീം പ്രകാരം ആശാപ്രവർത്തകരെ വിളിക്കുന്നത് വോളണ്ടിയേഴ്സ് എന്നാണ്. വോളണ്ടിയേഴ്സ് ആണ്, ലേബേഴ്സ് അല്ല. സന്നദ്ധ പ്രവർത്തകരാണ്. അതാണ് സന്നദ്ധ പ്രവർത്തകർ. കേന്ദ്ര ഗവൺമെന്റ് ആശാവർക്കർമാരെ വിളിക്കുന്നത് സന്നദ്ധ പ്രവർത്തകർ. സന്നദ്ധ പ്രവർത്തകർ എന്ന് വിളിച്ചാലുള്ള ഗുണം എന്താണ്? ശമ്പളം കൊടുക്കണ്ട, മനസ്സിലായോ? അതാണ്. അതല്ലാതെ വേറെ സ്നേഹം ഉണ്ടായിട്ട് വിളിക്കുന്നതല്ല. ശമ്പളം കൊടുക്കണ്ട.
നമ്മുടെ പാർട്ടിയുടെ നിലപാടെന്താണ്? ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കണം. അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ശമ്പളം കൊടുക്കണം. മനസ്സിലായോ? ശമ്പളം കൊടുക്കണം. സേവന വേതന വ്യവസ്ഥകൾ ബാധകമാവണം. മെച്ചപ്പെട്ട ശമ്പളത്തിന് മിനിമം വേതനത്തിന് അർഹത നേടുന്നവരായി അവർ മാറും. അപ്പൊ അത് വേണം എന്നാണ് നമ്മുടെ നിലപാട്. അത് ചെയ്യേണ്ടതാരാണ്? കേന്ദ്രത്തിന്റെ പദ്ധതി, കേന്ദ്രത്തിന്റെ സ്കീം, കേന്ദ്രം അത് ചെയ്യണം. തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്നവരത് പറയുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിന് നേരെ വിരൽ ചൂണ്ടി ഞങ്ങളെയും മനുഷ്യരായി അംഗീകരിക്കണം എന്ന് തിരുവനന്തപുരത്തെ സമരം പറയുന്നില്ല. ഞങ്ങൾ ആശാവർക്കർമാർ അടിമകളല്ല, ഞങ്ങൾക്ക് ശമ്പളം വേണം, ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കണം. ഇന്ത്യയിലെ മറ്റു തൊഴിലാളികൾക്കുള്ള എല്ലാ സേവന വേതന വ്യവസ്ഥകളും ഞങ്ങൾക്ക് ബാധകമാക്കണം, ഞങ്ങളും മനുഷ്യരാണ് എന്ന് പറയാൻ നാവ് പൊങ്ങുന്നില്ല. പിന്നെയോ അതൊന്നും വേണ്ട എന്നാ പറയുന്നത്, അതൊന്നും വേണ്ട. പിന്നെയോ കേരള സർക്കാർ ഓണറേറിയം കൂട്ടിയാൽ മതി എന്നാ പറയുന്നത്. എന്താ ഓണറേറിയം? ഇൻസെന്റീവും ഓണറേറിയവുമാണ് ആശാ വർക്കർമാർക്ക് ഇപ്പോ കിട്ടുന്നത്. ഇൻസെന്റീവ് എത്ര? മൂവായിരം റുപ്യ. ആ മൂവായിരം രൂപയിൽ ആയിരത്തി എണ്ണൂറ് രൂപ കേന്ദ്രം കൊടുക്കും, കേരളം ആയിരത്തി ഇരുന്നൂറ് കൊടുക്കണം. കഴിഞ്ഞു. ബാക്കി സംസ്ഥാനം കൊടുക്കേണ്ട ഓണറേറിയമാണ്. അതെത്ര കൊടുക്കണം? ഉള്ള അനുസരിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. രണ്ടായിരത്തി പതിനാറിൽ പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരുമ്പോ ആശാവർക്കർമാരായ നമ്മുടെ സഹോദരിമാർ വാങ്ങിയിരുന്നത് ആയിരം രൂപയാണ് ഓണറേറിയം. ആയിരം രൂപ, ആയിരം രൂപ. ആയിരം പിന്നെ രണ്ടായിരം ആക്കി, നാലായിരം ആക്കി, അയ്യായിരം ആക്കി, ആറായിരം ആക്കി, ഏഴായിരം ആക്കി, ഇപ്പൊ ഏഴായിരം ആക്കി. എട്ട് കൊല്ലം കൊണ്ട് ഏഴിരട്ടി വർദ്ധിപ്പിച്ചു. ഇന്ത്യയിൽ ഒരു ഗവൺമെന്റും വർദ്ധിപ്പിച്ചില്ല. അവിടങ്ങളിലെല്ലാം ഇപ്പോഴും മൂവായിരം, മൂവായിരത്തഞ്ഞൂറ്, നാലായിരം, നാലായിരത്തഞ്ഞൂറ് പരമാവധി അയ്യായിരം. ഇവിടെ ഇപ്പൊ ഏഴായിരം ആയി. അപ്പൊ പറയുന്നു സിക്കിം ഇല്ല, സിക്കിമിലാകെ അഞ്ഞൂറ് ആശാവർക്കർമാരേ ഉള്ളൂ, അഞ്ഞൂറ് അറുന്നൂറോ കൊടുക്കും എന്ന് പറയുന്നുണ്ട്, പക്ഷെ കൊടുത്തിട്ടില്ല, എവിടെയും കൊടുത്തിട്ടില്ല. കർണാടക കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്, എവിടെയും കൊടുത്തിട്ടില്ല. തെലങ്കാന ശമ്പളം മുടങ്ങി ഇപ്പോ, ആരുടെ? ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. അതാണ് സ്ഥിതി. നമ്മളോ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഓണറേറിയം പടിപടിയായി വർദ്ധിപ്പിക്കും, കഴിയുന്നത്ര കൊടുക്കും, ഒരു സംശയമില്ല. ആശാവർക്കർമാർ എന്നാൽ ഈ നാടിന്റെ കരുത്താണ്, അവർക്ക് കഴിയുന്നത്ര കൊടുക്കും, വർദ്ധിപ്പിക്കും, ഇനിയും വർദ്ധിപ്പിക്കും. ഏഴ് വട്ടം വർദ്ധിപ്പിക്കുന്നവർക്ക് എട്ടാം പ്രാവശ്യം വർദ്ധിപ്പിക്കാൻ എസ് യു സിയുടെ ഉപദേശം വേണോ? വേണ്ട, ആരുടെയും ഉപദേശം വേണ്ട. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ലഭ്യതയനുസരിച്ച് പരമാവധി പിന്തുണയ്ക്കും ഈ വിഭാഗങ്ങളിൽപ്പെട്ടവരെ. അത് ആശാവർക്കർമാർ, അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, പാചക തൊഴിലാളികൾ, pre primary teachers, resource teachers എല്ലാവരെയും പിന്തുണയ്ക്കും. കാരണം അവരെല്ലാം പാവപ്പെട്ടവരാണ്. അവരുടെ പാർട്ടിയാണ് ഈ പാർട്ടി. പാവങ്ങളുടെ പടത്തലവനെന്ന് എ കെ ജിയെ വിളിച്ചത് പാവപ്പെട്ടവന്റെ ആശയായി ഈ പാർട്ടി നിലകൊള്ളുകയും അതിന് നേതൃത്വം എ കെ ജി മാറുകയും ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് ഇവരെല്ലാം ചേർത്ത് പിടിക്കും, സംരക്ഷിക്കും, സാധ്യമായത്ര വർദ്ധിപ്പിക്കും. അങ്ങനെയുള്ള ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ പന്തല് കെട്ടിയിട്ട് ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് മൂന്നിരട്ടിയായി ഇപ്പൊ ഓണറേറിയം വർദ്ധിപ്പിച്ചോളണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുക. എന്ത് സമരമാണ് ചെയ്യേണ്ടത്? എന്നാൽ കേന്ദ്ര ഗവൺമെന്റിനോട് ഈ സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നോ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നോ ഒരു വാക്ക് മിണ്ടാതിരിക്കുക, അതിനെക്കുറിച്ച് നിശബ്ദത. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരപ്പന്തലിലേക്ക് വന്നു. കേരളത്തിലെ കാൽ ലക്ഷം വരുന്ന ആശാ വർക്കർമാരുടെ താല്പര്യങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെങ്കിൽ അവിടെ തടഞ്ഞു വെക്കണം, അവിടെ വെച്ച് തീരുമാനമെടുക്കാൻ പറയണം. ഞങ്ങൾ മനുഷ്യരല്ലേ എന്ന ചോദ്യം ചോദിക്കണം. ഞങ്ങൾക്ക് ശമ്പളം തരാൻ എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറാവുന്നില്ല എന്ന് ചോദിക്കണം. പകരം ആവണിപ്പന്തല് പാട്ടുപാടി, അല്ലേ? പാട്ടിനൊത്ത് ചുവട് വെച്ചു. ബി ജെ പിയെ കേരളത്തിന്റെ മണ്ണിൽ പാട്ടുപാടി ആനയിച്ചു കുടിയിരുത്താനുള്ള എസ് യു സി ഐ എന്ന പൊളിറ്റിക്കൽ ഏജന്റന്മാരുടെ വൃത്തികെട്ട രാഷ്ട്രീയ നാടകമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതിന്റെ മുൻപിൽ മുട്ടുമടക്കില്ല. കേരളത്തിലെ ആശാവർക്കർമാർ ആ നാടകത്തെ തള്ളി പറഞ്ഞിരിക്കുന്നു. തൊണ്ണൂറ്റി ഒൻപത് മുക്കാൽ ശതമാനം ആശാവർക്കർമാരും എസ് യു സി ഐയുടെ കപട നാടകത്തിലേക്ക് പോയിട്ടേയില്ല, ആ വഴിക്കേ പോയിട്ടില്ല. ഞങ്ങളുടെ പേരിൽ നിങ്ങൾ നാടകം കളിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ശക്തമായ നിലപാട് കേരളത്തിലെ ആശാവർക്കർമാർ സ്വീകരിച്ചിട്ടുള്ളത്. പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടി മഹാസേവനം ചെയ്യുന്ന കേരളത്തിലെ ആശാവർക്കർമാരെ നമ്മൾ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. കാരണം നിങ്ങൾ ത്യാഗസമ്പൂർണമായി ഈ സേവനം ചെയ്യുന്നുവെന്ന് മാത്രമല്ല, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ഒരു പശ്ചാത്തലമൊരുക്കാൻ ബി ജെ പിയുടെ രാഷ്ട്രീയ ഏജന്റന്മാർ നടത്തുന്ന ആ നെറികെട്ട രാഷ്ട്രീയ നാടകത്തിന്റെ നാടകശാലയുടെ ഏഴയലത്തേക്ക് പോലും നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല എന്നതുകൊണ്ട് തന്നെ കേരളം എക്കാലവും നിങ്ങളോട് കടപ്പെട്ടിരിക്കും, നിങ്ങളെ ആദരവോടെ കാണും, നിങ്ങളെ ചേർത്ത് പിടിക്കും, ഒരു സംശയവും വേണ്ട. ഈ സമരം പൊളിഞ്ഞാൽ അടുത്തത് വരും കേട്ടോ. ഇതിവിടം കൊണ്ട് അവസാനിക്കുന്നു കരുതണ്ട. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പച്ച കള്ളം പറഞ്ഞ് സത്യസന്ധതയുടെ കണികയില്ലാതെ കേരളത്തിലെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പിന്തുണയോടെ ഈ നാട്ടിൽ പല വിചിത്ര കപട നാടകങ്ങളും ഇനിയും വരും. വന്നതിനേക്കാൾ വലുത് വരാനിരിക്കുന്നു എന്ന് കണ്ടോളണം. അതിനെയെല്ലാം പ്രതിരോധിക്കാൻ ഈ നാടിന്റെ ഭാവിയെ കരുതി, ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാവിയെ കരുതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മിനെയും കണ്ണിലെ കൃഷ്ണമണി പോലെ പോറലേൽക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ഈ നാടിന്റെ കടമയാണ്. കാരണം നമ്മുടെ പാർട്ടിക്കൊരു ചെറിയ പോറലേറ്റാൽ ഈ നാട് അതിന് വലിയ വില കൊടുക്കേണ്ടതായി വരും. നമ്മുടെ നാടിനെ സമ്പൂർണമായി തകർത്ത് തരിപ്പണമാക്കാൻ വെമ്പി നിൽക്കുന്ന വലതുപക്ഷ വർഗീയ ശക്തികളെ ഈ മണ്ണിൽ നിന്ന് പ്രതിരോധിച്ചു നിൽക്കേണ്ടതുണ്ട് നാം. ആ കൂട്ടത്തിൽ ഏത് ഹീനമായ മാർഗത്തിലൂടെ കടന്നു വരുന്നവരെയും തിരിച്ചറിയാനും പ്രതിരോധിക്കാനും നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. മഴ പോലെ നുണകൾ പെയ്തിറങ്ങുമ്പോൾ വെള്ളം ചേർക്കാത്ത സത്യത്തെയും മൂല്യത്തെയും ഉയർത്തിപ്പിടിച്ച് അതിനെയൊക്കെ തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം ഇതിഹാസ സമാനമായ രാഷ്ട്രീയ ജീവിതം നയിച്ച എ കെ ജിയുടെ ഓർമ്മകൾ നമുക്ക് കരുത്തേകും എന്ന കാര്യത്തിൽ സംശയവുമില്ല. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എ കെ ജി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാണ്ട് അര നൂറ്റാണ്ടോളം കാലമാകുന്ന ഈ സന്ദർഭത്തിലും എ കെ ജിയും ഇ എം എസുമെല്ലാം നമുക്ക് പകർന്നു തന്ന യാതൊരു ആശയക്കുഴപ്പത്തിനും ഇടയില്ലാത്ത തെളിമയാർന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യക്തത, ആ മുദ്രാവാക്യങ്ങൾ, ആ പ്രവർത്തന ശൈലി, അത് ഹൃദയത്തിലേറ്റുവാങ്ങി അവർ തെളിച്ച പാതയിലൂടെ നമുക്ക് മുൻപോട്ട് പോകാം. നമ്മുടെ നാടിനെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധിക്കാം എന്ന് മാത്രം ആശിച്ചുകൊണ്ട് മഹാനായ എ കെ ജിയുടെ ഓർമ്മ ദിനം നാം ഇവിടെ അതിന്റെ ഭാഗമായി ഒത്തുകൂടിയിട്ടുള്ള ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.